ധനിക ഗ്രൂപ്പിന്റെ പുതിയ ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക രംഗത്ത് മൂന്ന് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവും സാമ്പത്തിക അച്ചടക്കവും മുഖമുദ്രയാക്കിയ ധനിക ഗ്രൂപ്പിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തു. ധനിക Group of Companies Chairman Advocate M K Roy സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ എ ജി ബാബു അധ്യക്ഷത വഹിച്ചു. ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു.
നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട് വേദിയിൽ നിൽക്കുന്നതിൽ. ഏറെ അടുപ്പമുള്ള, ബന്ധങ്ങളുള്ള, സൗഹൃദങ്ങളുള്ള ഒരു ഗ്രൂപ്പാണ് ധനിക ഗ്രൂപ്പ്. എല്ലാം കൊണ്ടും ഇത്രയും അറ്റാച്ച്മെൻറ്റ് കുടുംബാംഗങ്ങളാണ് ഇതെല്ലാം തന്നെ. ഇത്രയും ബന്ധമുള്ള ഒന്നിനാണ് ഞാൻ വന്ന് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇത്തരം വേദിയും ഇവിടെ കൂടിയിരിക്കുന്നവരുമെല്ലാം എൻ്റെ ഏറ്റവും അടുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഏറെ സന്തോഷത്തോടു കൂടി കരുവപ്പടന്നയിൽ തുടങ്ങി ഈ വളർച്ച കരുവപ്പടന്നയിൽ തന്നെയാണ് അതിൻ്റെ വളർച്ചയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൻ്റെ പുതിയ കെട്ടിടം ഇവിടെ തന്നെ നിർമ്മിക്കുവാനും ശ്രമിച്ചതിനും അതുപോലെ തന്നെ നിർമ്മിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറാൻ തീരുമാനമെടുത്ത ധനിക ഗ്രൂപ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ഔപചാരികമായിട്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് നമുക്കിടയിലുള്ളത്. അത് ഈ മേഖലയിൽ പുല്ലു കരുവപ്പടന്ന മേഖലയിലായാലും പുല്ലൂറ്റ് മേഖലയിലായാലും ഏറ്റവും സാധാരണക്കാർ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലങ്ങൾ നേരെ മെച്ചപ്പെട്ടു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലും ഇടത്തട്ടിൽ നിന്ന് കുറച്ചുകൂടി ഉയർന്നു വരുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അതും ഒരു നേട്ടമായിട്ട് തന്നെ കാണാൻ കഴിയേണ്ടതായിട്ടുണ്ട്. സാധാരണക്കാരനെ കുറച്ചുകൂടി അവൻ്റെ സംരക്ഷകരായിട്ട് മാറുന്നതിൽ അവർക്കെല്ലാം തന്നെ ഇടപെടാൻ ഏറ്റവും എളുപ്പത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു സ്ഥാപനമായിട്ട് ധനിക കുറീസ് മാറിയിട്ട് മുപ്പത് വർഷം പിന്തു ഈ മുപ്പത് വർഷം പിന്തുടർന്നുകൊണ്ട് അതെല്ലാം ജനകീയപരമായിട്ട് മാറ്റുവാൻ എല്ലാ നല്ല സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുവാനും മുപ്പത് വർഷം എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും അത് അവരുമായിട്ടുള്ള ബന്ധങ്ങളും ആ സൗഹൃദങ്ങളും എല്ലാം തന്നെയാണ് ഈ നാട്ടിലുള്ള ജനങ്ങളുമായിട്ട് ധനിക കുറീസിനുണ്ടായിട്ടുള്ള ആത്മബന്ധം തന്നെയാണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ജനങ്ങളുമായിട്ട് ധനിക കുറീസിലെ ഇവർ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരെല്ലാവരും ഏറ്റവും സ്നേഹപൂർണ്ണമായിട്ടുള്ള സമീപനത്തിൻ്റെ ബലം കൂടിയാണ്.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി മുഖ്യാതിഥിയായി സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബഷീർ മയ്യക്കാരൻ, മോഹനൻ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉണ്ണികൃഷ്ണൻ, ധനിക കുറീസ് മാനേജർ എം ആർ ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ എ ജി ബാബു, വിനയൻ, ഗോപാലകൃഷ്ണൻ, സിദ്ധാർത്ഥൻ, സന്തോഷ് കുമാർ, സത്യൻ, സദാനന്ദൻ, ബീനാക്കുട്ടൻ, സിനി അനിൽ, പ്രസന്നൻ, പ്രദീപ് കുമാർ, സജീവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. സാമ്പത്തിക രംഗത്ത് മൂന്ന് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ധനിക ഗ്രൂപ്പിന്റെ പ്രധാന സേവനങ്ങളിൽ പ്രോപ്പർട്ടി ലോൺ, ബിസിനസ് ലോൺ, മഹിളാ ലോൺ, വ്യക്തിഗത വായ്പകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റ്, റിക്കവറിംഗ് ഡെപ്പോസിറ്റ്, കുറി, സേവിങ്സ് അക്കൗണ്ട് എന്നിവ ഉൾപ്പെടുന്നു.
തയ്യാറായി നിൽക്കുന്നു. എങ്കിലും നമ്മുടെ ഇതിന് ഫസ്റ്റ് സമയത്തിന് മുമ്പ് തന്നെ ഓടിയെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു സെക്കൻഡ് പോലും കളയാൻ ഉദ്ദേശിക്കുന്നില്ല. രണ്ടേ രണ്ട് വാക്ക്. ഏകദേശം ഇപ്പോൾ മുപ്പത് വർഷമായി ധനിക ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ ഒരു ചടങ്ങ് ഈ കരൂപ്പടന്നയിൽ കരൂപ്പടന്നയിൽ തന്നെ ആരംഭിച്ചിട്ട് മുപ്പത് വർഷത്തേക്ക് കടക്കുന്നു. ഇപ്പോൾ ഈ നിധി കമ്പനി എട്ട് വർഷമായിരിക്കുന്നു. അതിനിടയിലുള്ള ശ്രീനിധിക തുടങ്ങിയ ഗ്രൂപ്പിൻ്റെ മറ്റ് സ്ഥാപനങ്ങളെല്ലാം അങ്ങനെ കരൂപ്പടന്നയിലാണ് വളരുന്നത്, കരൂപ്പടന്നയിലൂടെയാണ് വളർന്നത്. കൊടുങ്ങല്ലൂരും വെള്ളാങ്ങല്ലൂരും ഈ പ്രദേശങ്ങളെല്ലാം ഞങ്ങളുടെ വളർച്ചയുടെ ഒറ്റ കാരണം നിങ്ങളാണ്, ഈ പ്രദേശത്തുകാരാണ്. നിങ്ങൾ ഞങ്ങൾക്ക് തന്ന സ്നേഹം, അതാണ് ഞങ്ങളെ വിശ്വാസമായി നിങ്ങൾക്ക് തന്നത്. അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഏകദേശം പൂർത്തീകരണമാണ് ഇന്ന് ഈ സ്വന്തം സ്ഥലത്ത് സ്വന്തം ബിൽഡിംഗ് പണിത് നമ്മൾ മാറുന്നത്. ഞങ്ങളല്ല മാറുന്നത്, നമ്മൾ മാറുന്നത്. അപ്പോൾ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ, ആ വിശ്വാസത്തിൻ്റെ പൂർത്തീകരണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളത് അടിവരയിട്ട് പറയുവാൻ ഉള്ള ഒരു അവസരമായി കണ്ടുകൊണ്ട്
ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ദേ നമ്മുടെ നേരെ മുമ്പിൽ നമ്മൾ ഓഫീസിലെന്ന് പറയാൻ കഴിഞ്ഞു. അതിന് നമുക്ക് സ്ഥലം തന്ന അൽറാലി റസാഖിനോട് പ്രത്യേകം ഒരു നന്ദിയുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്നതിൽ, വന്നു ചേർന്നതിൽ.
നാട്ടിലായിരുന്നൊരു സ്ഥാപനം ഒരു സ്വന്തമായി ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ബാങ്കുകളും ഒട്ടനവധി സ്ഥാപനങ്ങളുള്ളപ്പോൾ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം ഒരു മുപ്പത് വർഷക്കാലം അവരുടെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് അതിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടമാണ് നമ്മൾ ഇന്ന് ഇന്നും ഇവിടെ കാണുന്നത്. ഇന്നിവിടെ കാണുന്ന ഇത്രയും പേരും ഈ കുറീസുമായി ബന്ധപ്പെട്ട് നിരന്തരം
കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇന്നിവിടെ നടന്നത്. അതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. എം എൽ എക്ക് പോകാൻ തിരക്കുള്ളത് കൊണ്ട് അധികമായി നീട്ടി പറയുന്നൊന്നുമില്ല. എന്തായാലും ഇന്ന് ഈ ചടങ്ങിൽ.